പരാജയപ്പെട്ടു പോയാൽ ഏതെങ്കിലും രൂപത്തിലുള്ള വിഷമത ഉണ്ടാകാൻ പാടില്ല. അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഞാൻ മൂന്നാം സ്ഥാനത്തേക്കുള്ള എൽ ഡി എഫിൻ്റെ കൂടെയാണല്ലോ വന്നിട്ടുള്ളത്, ഒരു നിലപാടിൻ്റെ ഭാഗമാണ്. തെരഞ്ഞെടുപ്പിൽ തോക്കുന്നത് ഒരു നിലപാടിൻ്റെ ഭാഗമാണെങ്കിൽ ഞാൻ അതിനെ സ്വാഗതം ചെയ്യുന്നു, ഒരു വിഷമതയും എനിക്കുണ്ടാകില്ല. ഇടതുപക്ഷത്തോടൊപ്പം ഒരു കമ്മ്യൂണിസ്റ്റുകാരനായി ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് അതിൻ്റെ തലേ ദിവസം, തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം എന്നോട് അദ്ദേഹം പറയുകയുണ്ടായി. ആ സരിനെ ഏതെങ്കിലും രൂപത്തിൽ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് സരിൻ ഇഫക്റ്റ് ഉണ്ടായില്ല എന്ന് പറഞ്ഞുകൊണ്ട് അപമാനിക്കുന്നതിന്, അവഹേളിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം സരിൻ്റെ വ്യക്തിത്വം അവർക്കറിയാമെന്നുള്ളത് കൊണ്ടാണ്. സരിനെ നല്ല രൂപത്തിൽ ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കും. സംഘടനാ രംഗത്തും പാർലമെൻ്ററി രംഗത്തും ഏറ്റവും നല്ല ഒരാളായി സരിൻ മാറും. സരിനെ ഏതെങ്കിലും രൂപത്തിൽ നിരാശപ്പെടുത്താൻ ആരും ശ്രമിക്കണ്ട. അവസാനമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഖുറാൻ തൊട്ട് സത്യം ചെയ്യിപ്പിക്കുക. എവിടെ എത്തി യു ഡി എഫ്? എവിടത്തേക്കെത്തി? P S D P I അടിച്ച നോട്ടീസ് വീടുകളിലേക്ക് എത്തിക്കാൻ കോൺഗ്രസിൻ്റെ പ്രവർത്തകന്മാർ എസ് ഡി പി ഐയോടൊപ്പം പോവുക. എന്ത് രാഷ്ട്രീയമാണിത്? നമ്മുടെ രാജ്യത്തിൽ പത്ത് വോട്ട് കിട്ടാൻ വേണ്ടി, ജയിക്കാൻ വേണ്ടി ഏത് വഴിവിട്ട മാർഗങ്ങളും സ്വീകരിക്കുക എന്നുള്ളത് ഞങ്ങളുടെ നയമല്ല. ഞങ്ങൾക്കൊരു അഖിലേന്ത്യാ നയമുണ്ട്. ആ നയം ബി ജെ പിയെ ഒറ്റപ്പെടുത്തുക എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ഒരു തത്വാധിഷ്ഠിതമായിട്ടുള്ള നയം സ്വീകരിക്കുമ്പോൾ, സമീപനം സ്വീകരിക്കുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കണ്ട. പക്ഷെ അതിനെ തോൽപ്പിക്കാൻ വേണ്ടി ഒരു ഭാഗത്ത് ആർ എസ് എസുമായി കൂട്ടുകെട്ടുണ്ടാക്കുക, മറ്റൊരു ഭാഗത്ത് എസ് ഡി പി ഐയുമായി കൂട്ടുകെട്ട് ഉണ്ടാക്കുക. അവരോടൊപ്പം നിൽക്കുന്ന നേതാക്കളെ ഏതെങ്കിലും രൂപത്തിൽ രാഷ്ട്രീയ ഭാവി അവർക്ക് ഉണ്ടാകും എന്ന സംശയം വരുമ്പോൾ അവരെ നശിപ്പിക്കുക. മുരളിയുടെ ഗതികേടതാണ്. അപ്പം ഈ രൂപത്തിൽ നെറികെട്ട ഒരു സമീപനം കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇന്നേ വരെ കാട്ടിയിട്ടില്ല. രാഷ്ട്രീയമായ ഏറ്റവും വലിയ തിരിച്ചടിയാണ് അവർക്കുണ്ടായിട്ടുള്ളത്.
ചേലക്കര തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് രാഷ്ട്രീയ പോരാട്ടമായിട്ടാണ്. പിണറായി ഗവൺമെൻറ്റിനോടുള്ള ജനങ്ങളുടെ ഹിതം എന്താണ് എന്ന് തെളി വെളിപ്പെടുത്തുന്നതായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് എന്നാണ് യു ഡി എഫ് പറഞ്ഞത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയതിനേക്കാളും വലിയ വോട്ട് അവിടെയുള്ള പ്രദീപിന് കിട്ടി. രാധാകൃഷ്ണന് കിട്ടിയതിനേക്കാളും നാലായിരം വോട്ട് കൂടുതൽ കിട്ടി. ഏതാണ്ട് അത്രയും വോട്ട് ഈ നാലഞ്ച് മാസക്കാലം കൊണ്ട് യു ഡി എഫിന് കിട്ടിയതില്ലാതായി. ഏത് രൂപത്തിലാണ് അവരുടെ ജനകീയ അടിത്തറ പോയത്?